ഈ ഒരു വെള്ളമാണ് നമ്മുടെ വീട്ടിലുണ്ടാകുന്ന മുഴുവൻ പല്ലികളെയും ഒന്നും പോലും ഇല്ലാതെ തുരത്താൻ പോകുന്നത്. അപ്പോൾ ഇത് നമ്മൾ വളരെ കുറച്ച് മാത്രം, ഒരു 10 തണ്ട് മാത്രമാണ് എടുത്തിരിക്കുന്നത്. നമ്മുടെ ഒരു പല്ലി വീട്ടിൽ ഏത് ഭാഗത്താണ് ഇരിക്കുന്നത് ആ ഒരു മൂലയിലേക്ക് നമ്മൾ ഈ സ്പ്രെയർ ഉപയോഗിച്ച്. എല്ലാവർക്കും നമസ്കാരം, വീണ്ടും നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ നമ്മുടെ വീട്ടിലൊരു പൊതുശല്യം എന്ന് പറയാൻ പറ്റത്തില്ല, അതൊരു ജീവിതം തന്നെയാണ്. പക്ഷേ നമുക്ക് നമ്മളെ ഒരു മനുഷ്യനെ സംബന്ധിച്ച് അതൊരു ശല്യം തന്നെയാണ്. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ വീട്ടിലൊക്കെ ഉണ്ടാകുന്ന പല്ലി ഉണ്ടാവുമല്ലോ, പല്ലി ഇത് കാഷ്ടിച്ചിടുന്ന ഒരു വലിയ ഒരു ബുദ്ധിമുട്ടാണ്. പ്രത്യേകിച്ച് നമ്മുടെ അടുക്കളയിലൊക്കെ വന്നിരുന്ന് നമ്മൾ ഉണ്ടാക്കുന്ന ഭക്ഷണത്തിലൊക്കെ ഇത് കാഷ്ടിച്ചിട്ട് കഴിഞ്ഞാൽ പിന്നെ അത് ഉപയോഗിക്കാനേ കൊള്ളത്തില്ല, അതൊരു വിഷമായിട്ട് മാറും. അതുകൊണ്ട് തന്നെ ഇതിനെ ഈ പല്ലി ഓടിക്കാൻ നിങ്ങൾ ഒരുപാട് മാർഗങ്ങൾ സ്വീകരിച്ചിട്ടുണ്ടാകും. പക്ഷേ പകുതി കൂടുതലേറെയും അത് പാളി പോയിട്ടേ ഉണ്ടാകത്തുള്ളൂ. നമ്മുടെ വീട്ടിലെ മുഴുവൻ പല്ലികളെ നമുക്ക് വീട്ടിൽ നിന്നും തുരത്താൻ കഴിയുന്ന, ഒന്നും നമ്മൾ കൊല്ലത്തില്ല, ഒന്നും പിന്നെ വീട്ടിലേക്ക് വരില്ല, അങ്ങനെ തുരത്താൻ കഴിയുന്ന ഒരു ട്രിക്കായിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. പക്ഷേ കുറച്ചധികം സാധനങ്ങൾ വേണം അതിന്. എന്നാൽ യാതൊരു വിധമായ ചിലവും ഇല്ലാത്ത കുറച്ചധികം സാധനങ്ങളാണ് നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാകുന്ന സാധനങ്ങളാണ്. മെയിനായിട്ട് വേണ്ടുന്നത് കുറച്ച് പച്ചവെള്ളമാണ്. ഇത് ഈ ഒരു പാത്രത്തിൽ പച്ചവെള്ളമുണ്ട്. നമുക്കിത് തിളപ്പിക്കുന്നതുകൊണ്ട് കുറച്ച് പന്നൊരു പാത്രമാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. പിന്നെ വേണ്ടുന്നത് അത്യാവശ്യമായിട്ട് വേണ്ടുന്നത് മുളക്, പച്ചമുളക്. പക്ഷെ പച്ചമുളകല്ല വേണ്ടുന്നത്, ദാ ഈ തണ്ടാണ് വേണ്ടുന്നത്. കണ്ടല്ലോ, നമ്മുടെ ഈ പച്ചമുളക് മുകളിലുള്ള ഈ തണ്ടാണ് നമുക്ക് മെയിനായിട്ടും ഈ ഒരു പല്ലി തുരത്താൻ വേണ്ടുന്നത്. പിന്നെ വേണ്ടുള്ളത് കുറച്ച് ബേക്കിംഗ് സോഡയാണ്. ബേക്കിംഗ് സോഡ ഇല്ലാന്നുണ്ടെങ്കിൽ സോഡാ പൊടിയായാലും മതിയാകും. പിന്നെ വേണ്ടുന്നത് കുറച്ച് ഷാമ്പു, ഏത് കമ്പനിയുടെ മതിയാകും. അപ്പം ഇത്രയും സാധനമാണ് വേണ്ടുന്നത്. ആദ്യം നമുക്ക് ഈ ഒരു മുളകിൻ്റെ തണ്ട് മുഴുവനും പറിച്ചു മാറ്റാം. വളരെ സൂക്ഷിച്ച് മാത്രം ചെയ്യുക, കാരണം മുളകാണ്, നമുക്ക് എരിക്കാൻ സാധ്യത വളരെയേറെ കൂടുതലുണ്ട്. അതുകൊണ്ട് ഗ്ലൗസ് വല്ലതും ഉണ്ടെങ്കിൽ നിങ്ങൾ അങ്ങനെ ചെയ്യുക. അതല്ല വീട്ടമ്മമാരാണെങ്കിൽ അവർക്ക് പിന്നെ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ ഇത് നമ്മൾ വളരെ കുറച്ച് മാത്രം, ഒരു 10 തണ്ട് മാത്രമാണ് എടുത്തിരിക്കുന്നത്. ഈ ഒരു തണ്ട് നമുക്ക് ഈ ഒരു വെള്ളത്തിലേക്ക് മാറ്റാം. ഈ ഒരു വെള്ളത്തിലേക്ക് നമ്മൾ ഇടുന്നുണ്ട്. ഇനി നമുക്ക് വേണ്ടുന്നത് ഞാൻ ആ പറഞ്ഞതിൻ്റെ കുറച്ച് ബേക്കിംഗ് സോഡ അല്ലെങ്കിൽ സോഡാ പൊടി. ഇതിൽ നിന്ന് ഒരു 2 ടീസ്പൂൺ മതി കേട്ടോ. നമുക്ക് സ്പൂൺ ഇല്ലാത്തതുകൊണ്ട് നമ്മളൊരു ഏകദേശം കണക്ക് കൂട്ടി അങ്ങ് ഇടുകയാണ്. ഇത്രത്തോളം സോഡാ പൊടി അല്ലെങ്കിൽ ഒരു ബേക്കിംഗ് സോഡ നമ്മൾ ഇതിനകത്തേക്ക് മാറ്റുന്നുണ്ട്. ഇനി വേണ്ടുന്നത് ഞാൻ ആ പറഞ്ഞ ഷാമ്പു. ഇതാ ഷാമ്പു ഉണ്ട്. ഇത് ഒരു നല്ല കുറച്ച് അളവിൽ കൂടുതൽ തന്നെ ഒഴിച്ചോളൂ. ഇതേ നമ്മൾ ഒഴിച്ചിട്ടുണ്ട്. ഒരു 2 ടീസ്പൂണോളാണ് ഒഴിച്ചിരിക്കുന്നത്. ഇനി നമുക്ക് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഇവനെ ഒന്ന് തിളപ്പിച്ചെടുക്കണം. ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഇതാ ഇപ്പം നിങ്ങൾ കാണുന്നുണ്ടാവും നന്നായിട്ട് തന്നെ തിളച്ച് പൊങ്ങി വരുന്നുണ്ട് നമ്മുടെ ഒരു പാലിൻ്റെ രൂപത്തിൽ. കാരണം ഇതിനകത്തിട്ടേക്കുന്ന ആ ഒരു ഷാമ്പുവും സോഡാപ്പൊടിയാണ് ഈ ഒരു കളർ ഉണ്ടാക്കിയിരിക്കുന്നത്. നമുക്ക് ഏകദേശം ഇത്ര മതിയാവും കേട്ടോ. ഇനി ഓഫ് ചെയ്തിട്ട് ഇവനെ തണുക്കാൻ നമുക്ക് വെക്കാം. നമ്മൾ വീഡിയോ എടുത്തുകൊണ്ടിരുന്നപ്പോൾ നല്ല മഴ പെയ്തു കേട്ടോ. അപ്പം നമ്മൾ ഈ ഒരു ഷെഡിലോട്ടൊന്ന് കയറിയേക്കാണ്. ഞാൻ ആ പറഞ്ഞതിൻ്റെ കൂട്ട് ആ ഒരു വെള്ളപ്പം നല്ല രീതി ആറി തണുത്തിട്ടുണ്ട്. ഇനി ഇതാണ് നമുക്ക് വേണ്ടുന്നത്. നമുക്ക് ഇതുപോലൊരു സ്പ്രെയർ ഉണ്ടെങ്കിൽ നല്ലതായിരിക്കും. അതല്ല നിങ്ങൾക്ക് അല്ലാതെ എങ്ങനെ ഉപയോഗിക്കാൻ പറ്റി അങ്ങനെ ഉപയോഗിക്കാം. അപ്പോൾ ഈ സ്പ്രെയർ ഉപയോഗിക്കാൻ വേണ്ടി നമുക്ക് കുപ്പിയിലേക്ക് ഈ വെള്ളം അങ്ങ് ഒഴിച്ച് മാറ്റാം. ഈ ഒരു വെള്ളമാണ് നമ്മുടെ വീട്ടിലുണ്ടാകുന്ന മുഴുവൻ പല്ലികളെയും ഒന്നും പോലും ഇല്ലാതെ തുരത്താൻ പോകുന്നത്.
നല്ല ഒരു സ്മെല്ലുണ്ട് കേട്ടോ. കാരണം ഈ മുളകിൻ്റെയും അതുപോലെ തന്നെ നമ്മുടെ ഇട്ട ആ ഷാമ്പൂവിൻ്റെ ഒക്കെ ഒരു നല്ല ഗന്ധമുണ്ട്. എന്നാൽ നമുക്ക് ബുദ്ധിമുട്ടുള്ള ഗന്ധമൊന്നുമല്ല, നല്ല ഗന്ധം തന്നെയാണ്. ഇനി നമ്മൾ ചെയ്യുന്നത് ഈ ഒരു സ്പ്രെയർ ഇട്ട് ഇതൊന്ന് മുറുക്കാം. ഞാൻ പറഞ്ഞിട്ട് നമ്മളിപ്പോൾ ആ സ്പ്രെയറിലേക്ക് ആ ഒരു മരുന്ന് മാറ്റിയിട്ടുണ്ട്. ഞാനിപ്പോൾ പറഞ്ഞിട്ടുണ്ട് നമ്മൾ ആ ഒരു സ്പ്രെയറിലേക്ക് ആ ഒരു മരുന്ന് മുഴുവനായിട്ട് മാറ്റിയിട്ടുണ്ട്. ഇനി ചെയ്യേണ്ടുന്നത് ഒന്ന് ശാലം ഒന്ന് എയർ കയറ്റണം കേട്ടോ. ഏകദേശം നല്ല രീതിയിൽ നമ്മളതിനകത്ത് എയർ കയറ്റിയിട്ടുണ്ട്. ഇനി ഞാൻ കാണിച്ചു തരാം. നമ്മുടെ ഒരു പല്ലി വീട്ടിൽ ഏത് ഭാഗത്താണ് ഇരിക്കുന്നത് ആ ഒരു മൂലയിലേക്ക് നമ്മൾ ഈ സ്പ്രെയർ ഉപയോഗിച്ച് ഇങ്ങനെ ഇതാ ഇതുണ്ട്, നല്ല രീതിയിൽ തന്നെ ഇതെത്തും. ഈ ഒരു സ്പ്രെയർ തന്നെ വേണമെന്നില്ല, നമ്മുടെ വീട്ടിൽ മറ്റേ ഞെക്കുമ്പോൾ വരുന്നൊരു സാധനം ഉണ്ടാവുമല്ലോ, അതായാലും മതിയാകും. ദേ കണ്ടോ, വളരെ സിമ്പിളായിട്ട് നമ്മുടെ ഈ വീട്ടിൽ എവിടെ ഈ ഒരു പല്ലി ഇരിക്കുകയാണെങ്കിലും അവിടേക്ക് ഇങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഒരിക്കലും പിന്നെ പല്ലി വരുത്തതേ ഇല്ല ആ ഒരു ഏരിയയിലെങ്ങും. അതുകൊണ്ട് നമ്മുടെ വീട്ടിൽ മാക്സിമം എല്ലായിടത്തും എത്തുന്ന രീതിയിലേക്ക് കുറച്ച് സ്പ്രേ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഈ ഒരു ചെറിയ കാര്യം നിങ്ങളിലേക്ക് എത്തിക്കാനാണ് നമ്മളിങ്ങനെ ഒരു സാഹചര്യത്തിൽ ഈ ഒരു വീഡിയോ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇത്രയും കാര്യം പറഞ്ഞുകൊണ്ട് ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരേക്കും ബൈ.